ആലങ്കോട് വീടിന് നേരെ പെട്രോൾ പന്തമെറിഞ്ഞ് ആക്രമണം. ആലങ്കോട് സ്കൂളിന് സമീപം ദാറുസലാം വീട്ടിൽ സഫറുദ്ദീന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 11:45-നായിരുന്നു സംഭവം. ഉഗ്രശബ്ദം കേട്ട് വീടിന് പുറത്തെത്തിയ സഫറുദ്ദീൻ കാണുന്നത് കാർ പോർച്ചിലുണ്ടായിരുന്ന വാഹനം കത്തുന്നതാണ്. വീടിന്റെ മുൻവശവും തീ പടർന്ന നിലയിലായിരുന്നു. കാറിലെ തീ കെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ സഫറുദ്ദീന്റെ കാലിനും പൊള്ളലേറ്റു. പെട്രോൾ പോലുള്ള ദ്രാവകം ഉപയോഗിച്ചാണ് കാർ കത്തിച്ചത്. കഴിഞ്ഞ ജൂൺ മാസത്തിലും വീടിന് നേരെ ആക്രമണം ഉണ്ടായതായും നിരവധി പരാതികൾ പോലീസിന് നൽകിയിട്ടുണ്ടെന്നും പറയുന്നു.
ഞങ്ങൾ ഇത് ഇവിടെ പോലീസിലേക്ക് ഒരുപാട് കേസ് കൊടുക്കുകയും പ്രശ്നങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങളെയൊന്നും ജീവിക്കാൻ അനുവദിക്കാതെ ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസത്തിന് മുമ്പ് ഇതിങ്ങനെ ഏകദേശം ഷട്ട് ഡൗൺ ആയി ഇങ്ങനെ മാറിയതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ നഷ്ടങ്ങൾ പോകണമെങ്കിൽ പോട്ടെന്ന് വിചാരിച്ച് വീണ്ടും ഇങ്ങനെ പോയ സമയത്താണ് ഇന്നലെ രാത്രി ഇതുപോലെ 11:30 ആയ സമയത്തേക്ക് എൻ്റെ വണ്ടിയിലേക്ക് പിന്നെ പെട്രോൾ പോലെയുള്ള ഒരു ക്യാൻവാസിൽ നിറയെ പെട്രോളും തീ കൊണ്ടുവന്ന് ഇടുന്നത്. ഞങ്ങൾ ഓടി ഇവിടെ വന്നിട്ട് ആ തീ അണയ്ക്കാൻ വേണ്ടി നിന്നിട്ടും പറ്റാതെ തീ മൊത്തം കത്തി എൻ്റെ വീടും എല്ലാം ഇല്ലാതായി. ഇതിനെക്കുറിച്ച് പോലീസിൻ്റെ പറയുമ്പോൾ അവർക്ക് 16 വയസ്സാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഇത് കഴിഞ്ഞിട്ട് പോലീസിൽ നമ്മൾ നഗര പോലീസിന് കൊടുത്തു, പിന്നെ അതിനുശേഷം DYSPക്ക് കൊടുത്തു, SPക്ക് കൊടുത്തു. ഞങ്ങൾക്ക് ഇതുവരെയും യാതൊരു നീതിയും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല.
നഗരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. bharathvision, Attingal.